Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം 63-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. അങ്ങനെ നിൻ്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു. നിൻ്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു. എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും. എൻ്റെ ജീവകാലമൊക്കെയും ഞാൻ അങ്ങനെ നിന്നെ വാഴ്ത്തും. നിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ മലർത്തും. ദാവീദ് രചിച്ച ഒരു സങ്കീർത്തനമെന്നും അവൻ കടന്നു പോകുന്ന സാഹചര്യത്തെയും അതിൻ്റെ തലക്കെട്ടായിട്ട് വിവരിച്ചിട്ടുണ്ട്. അവൻ യഹൂദ മരുഭൂമിയിൽ ഇരിക്കും കാലത്ത് ചമച്ചത്. താൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടവനെങ്കിലും രാജാവായ ശൗൽ അവനെ കൊല്ലുവാൻ ശ്രമിക്കുന്നു, അവനെ പകയ്ക്കുന്നു. അവൻ്റെ ജീവന് വേണ്ടി അവൻ്റെ പിന്നാലെ ഓടുന്ന സമയത്ത് ആ യഹൂദ മരുഭൂമിയിൽ ചെന്ന് ഏകനായിരിക്കുന്ന ദാവീദിൻ്റെ ഹൃദയവിചാരങ്ങളാണ് ഈ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ദൈവമേ, നീ എൻ്റെ ദൈവം. നമുക്ക് വളരെ ധൈര്യവും ആശ്വാസവും പ്രത്യാശയും ഒക്കെ തരുന്ന ഒരു പ്രഖ്യാപനമാണ്. ദാവീദ് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ദൈവം എൻ്റെ ദൈവമാണ്. ഈ സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ചവന്, സകലത്തിൻ്റെയും ഉടയവനായ, സകലത്തെയും ഭരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നവനാണ് ദൈവം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. ദൈവം അതാരാണ്? ദൈവം സകലത്തിനും മീതെയുള്ളവനാണ്, സകലത്തിൻ്റെയും ഉടയവനാണ്, സകലത്തെയും ഭരിക്കുന്നവനാണ്. ആ ദൈവം എൻ്റെ വ്യക്തിപരമായ ദൈവമാണ്. എനിക്ക് വേണ്ടി സകലത്തെയും സൃഷ്ടിച്ച ദൈവം എനിക്ക് വേണ്ടി കരുതുന്നവന്, എന്നെ സ്നേഹിക്കുന്നവന്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. ഞാൻ ആ ദൈവത്തിൻ്റെ മകനാണെന്നുള്ള ആ ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. അങ്ങനെ വ്യക്തിപരമായ ഒരു ബന്ധത്തിൽ ദൈവവുമായിട്ടുള്ള ആ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് തുടർന്നുള്ള കാര്യങ്ങൾ ദാവീദ് പറയുന്നത്. ആ ദൈവത്തിൻ്റെ മുൻപാകെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ അധികാലത്തെ നിന്നെ അന്വേഷിക്കും. ജീവിതത്തിൻ്റെ രാവിലെകളിൽ അധികാലത്ത് അന്വേഷിക്കുവാൻ കൊള്ളുന്നവൻ നമ്മുടെ ദൈവം മാത്രമാണ്. രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഞാൻ 5-ാം സങ്കീർത്തനത്തിൽ, യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന ഉടനെ കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുക. സങ്കീർത്തനത്തിൽ 17-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട് വീണ്ടും, ഞാനോ നീതിയിൽ നിൻ്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിൻ്റെ രൂപം കണ്ട് തൃപ്തനാകും. ഉറക്കമെഴുന്നേറ്റ് ആദ്യം കാണുന്ന രൂപം ദൈവത്തിൻ്റേതായിരിക്കണം. ആദ്യം സംസാരിക്കുന്ന വ്യക്തി ദൈവമായിരിക്കണം. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രശ്നങ്ങളിലും ഏത് ആവശ്യങ്ങളിലും ആദ്യം നാം അന്വേഷിക്കേണ്ടത് ദൈവത്തിൻ്റെ മുഖമാണ്. വീണ്ടും ദാവീദ് തുടർന്ന് പറയുന്നത്, വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്ത് ഞാൻ എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. ദാവീദ് ഇരിക്കുന്നത് യഹൂദ മരുഭൂമിയിലാണ്. ശാരീരികമായും ഭൗതികമായും ഒക്കെ ഒരു വരൾച്ചയുടെ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ അതിലുപരിയായിട്ട് ആത്മീയമായും തൻ്റെ ആത്മാവിൽ ഒരു ഉണക്കത്തിൻ്റെ അനുഭവം, ഒരു വരൾച്ചയുടെ അനുഭവം താൻ നേരിടുകയാണ്. കാരണം പല ചോദ്യങ്ങൾ ദാവീദിൻ്റെ ഉള്ളിൽ വന്നു കാണാം. ദൈവമേ, നീയാണ് എന്നെ തിരഞ്ഞെടുത്തത്, എനിക്ക് യാതൊരു യോഗ്യതയുമില്ലായിരുന്നു. ആടുകളെ നോക്കി ഞാൻ ആ ഓടക്കുഴലും വായിച്ച് ഇങ്ങനെ സന്തോഷമായി കിന്നരം വായിച്ച് നടന്ന ആ ഒരു ബാലനായ എന്നെ നീ രാജാവായി അഭിഷേകം ചെയ്ത് രാജകൊട്ടാരത്തിൻ്റെ ആ സമ്പന്നതയിലേക്കും സുഖത്തിലേക്കും കൊണ്ടുവന്നുവെങ്കിൽ ഇന്നെനിക്ക് അതൊരു പ്രതിസന്ധിയായി മാറി. ആ രാജകൊട്ടാരം എനിക്കൊരു വരൾച്ചയുടെ അനുഭവമായി തീർന്നു. അത് നിമിത്തം ഇന്ന് ഞാൻ എൻ്റെ ശത്രുവായ ശൗലിനെ പേടിച്ച് അക്ഷരീയമായും ഒരു വരൾച്ചയുടെ അനുഭവത്തിലിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ദൈവത്തിനായി ദാഹിക്കുന്നതായ ഒരു ദാവീദ് വീണ്ടും പറയുകയാണ്, അങ്ങനെ നിൻ്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു. ദാവീദിന് നോക്കുവാനുണ്ടായിരുന്നത് ആ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് ദൈവമുഖത്തേക്ക് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളല്ല, നമുക്ക് സംശയങ്ങൾ, നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങൾ ഉയരുമ്പോൾ, നമ്മൾ പലതിനെയും സംശയിച്ചുകൊണ്ട് നിരാശപ്പെടുന്ന സമയത്ത് നമുക്ക് നോക്കുവാനുള്ളത് ആ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവിടെ ഇരുന്നു കൊണ്ട് ദൈവത്തോട് ചില കാര്യങ്ങൾ പറയുകയും ചോദിക്കുകയും ആലോചിക്കുകയും ചെയ്യുക എന്നത്. 73-ാം സങ്കീർത്തനം ആസാഫ് തുടങ്ങുമ്പോൾ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളോടെയാണ് തുടങ്ങിയത്. ആ ആസാഫ് 16-ാം വാക്യം പറയുമ്പോൾ, ഞാനിത് ചെയ്യുവാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി, ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു. തൻ്റെ ബുദ്ധിക്കും തൻ്റെ ആലോചനകൾക്കും അതീതമായിട്ടുള്ള പ്രതിസന്ധികളെ നേരിട്ടപ്പോൾ അവൻ അവസാനമായി ചെയ്ത ഒരു കാര്യം, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ആലോചിച്ചു. അവിടെ ഇരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി ആസാഫ് പറയുന്നത്, നിൻ്റെ മുൻപിൽ എപ്പോഴും ഞാൻ നിൻ്റെ അടുക്കലിരിക്കുന്നു, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിൻ്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ എന്നെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. നമ്മൾ ദാവീദും ഇവിടെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് ദൈവത്തെ നോക്കിയിരിക്കുമ്പോൾ ദാവീദിന് കിട്ടിയ ആശ്വാസം ഇതാണ്, നിൻ്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു. എൻ്റെ ജീവനെ എടുക്കുവാൻ ശത്രുവായ ശൗലിന് കഴിയുമെങ്കിലും അതിലൊക്കെ ഉപരിയാണ് നീ എൻ്റെ ദൈവമായിരിക്കുമ്പോൾ നിൻ്റെ ദയ എന്നെ ചുറ്റി പരിപാലിക്കുന്നതുകൊണ്ട്, നിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിൻ്റെ വലത്ത് ഭാഗത്ത് പ്രമോദങ്ങളും ഉള്ളതുകൊണ്ട് ഈ ജീവനെ ഓർത്ത് ഞാൻ ഭാരപ്പെടേണ്ടതില്ല. ഞാൻ എൻ്റെ ജീവകാലമൊക്കെയും ഞാൻ നിന്നെ വാഴ്ത്തുമെന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്ന ദാവീദിനെ നാം കാണുന്നു. നമുക്കും ഇതൊരു പാഠമായി തീരട്ടെ. അധികാലത്തെ കർത്താവിനെ അന്വേഷിച്ച് ജീവിതത്തിൻ്റെ ചോദ്യങ്ങൾ നമ്മളെ അലട്ടുമ്പോൾ നിരാശപ്പെടാതെ ദൈവത്തിൻ്റെ വചനത്തിലേക്ക്, ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുമ്പോൾ നമുക്കാവശ്യമായ ആലോചന ലഭിക്കും, കൃപ ലഭിക്കും. മറ്റെല്ലാത്തിനെയും ചപ്പെന്നും ചവറെന്നും എണ്ണുവാനുള്ള ശക്തിയും ബലവും നമുക്ക് കിട്ടും. കർത്താവിനെ സ്തുതിക്കുവാനിടയായിത്തീരും. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.